കൃപാസനം മരിയൻ ഉടമ്പടി ധ്യാനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഈശോയോട് നമുക്ക് ഹൃദയത്തിൽ നന്ദി പറയാം. യോഹന്നാന്റെ സുവിശേഷത്തിൽ ആറാം അധ്യായം നാൽപ്പത്തിനാലാം തിരുവചനത്തിൽ നമ്മൾ പ്രകാരം വായിക്കുന്നുണ്ട്, എൻ്റെ പിതാവിനാൽ ആകർഷിക്കപ്പെടാതെ ആർക്കും എൻ്റെ അടുക്കൽ വരുവാൻ സാധ്യമല്ല. എൻ്റെ അടുക്കൽ വരുന്നവനെ അന്തിമദിനം ഞാൻ ഉയർപ്പിക്കും. നമുക്കറിയാം, പിതാവിനാൽ ആകർഷിക്കപ്പെട്ടിട്ടാണ് നമ്മളെല്ലാവരും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, ദേശങ്ങളിൽ നിന്ന് എല്ലാം ഈ സമയം ഈ ആരാധനാ മണിക്കൂറിൽ ഇവിടെ ആയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, നമ്മുടെ വിഷയങ്ങൾ ഈശോ ഏറ്റെടുക്കും എന്നുള്ളത് ഉറപ്പാണ്. കൃപാസനത്തിൽ പങ്കുവച്ചിട്ടുള്ള അനേകായിരം സാക്ഷ്യങ്ങളാണ് അതിന് കൂടുതൽ മിഴിവേകുന്നത്. ഒരു നിമിഷം നമുക്ക് ഈ ധ്യാനം നയിക്കാൻ പോകുന്ന ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛനെ ദേവപിതാവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നാളിതുവരെ ഒരുപാട് മക്കൾക്കാണ് ഈ മരിയൻ ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുക വഴി വ്യക്തിപരമായിട്ടുള്ള ദൈവാനുഭവങ്ങൾ ലഭിച്ച് വലിയ വലിയ രോഗസൗഖ്യങ്ങൾ ലഭിച്ച് ഈ അൾത്താരയിൽ സാക്ഷ്യം പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്കെല്ലാവർക്കും അറിയാം, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിന് ഇതുപോലൊരു ആരാധനാ മധ്യയാണ് ദൈവമാതാവ് ഈ അൾത്താരയിൽ പ്രത്യക്ഷയായിക്കൊണ്ട് സമയഘടികാരം നെഞ്ചിൽ ചാർത്തി പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ദുരന്തം ഉണ്ടാകാൻ പോകുന്നു, പ്രാർത്ഥിക്കണം എന്ന സന്ദേശം കൈമാറിയത്. അതുകൊണ്ട് തന്നെ ഓരോ ആരാധനയിലും മരിയൻ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്ന മക്കൾക്ക് വേണ്ടി, കുടുംബങ്ങൾക്ക് വേണ്ടി, സ്ഥാപനങ്ങൾക്ക് വേണ്ടി, സ്വർഗത്തിൽ നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്ന ഒരു അമ്മയുടെ സാന്നിധ്യം ഈ ആരാധനയിലുടനീളം നമുക്ക് കാണാം. അതുകൊണ്ട് തന്നെ നമ്മുടെ ഭാരങ്ങളും നമ്മളെ വിഷമിപ്പിക്കുന്ന എല്ലാ ആത്മഭാരങ്ങളും നൊമ്പരങ്ങളും വ്യക്തിപരമായി നമ്മളെ അലട്ടുന്ന എല്ലാ ജീവിത സാഹചര്യങ്ങളെയും ഈ അൾത്താരയിൽ ഇറക്കി വയ്ക്കാം. ഈശോയ്ക്ക് അത് വിട്ടുകൊടുക്കാം. നമുക്കറിയാം, നമ്മളെക്കാളൊക്കെ ഒത്തിരിയേറെ വിഷമസന്ധികളിലൂടെ കടന്നു പോകുന്ന മക്കളെ ഈ ലോകത്തുണ്ട്. പക്ഷെ അവരെ ആരെയും ഈശോ ഈ ആലയത്തിലേക്ക് ഈ ആരാധന മണിക്കൂറിലേക്ക് വിളിച്ചിട്ടില്ല. നമ്മൾ വിളിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ സാക്ഷികളാക്കി ഉയർത്തും, വലിയ ദൈവാനുഭവങ്ങൾ നൽകി നമ്മളെ ധന്യരാക്കും. അതുകൊണ്ട് തന്നെ എല്ലാ ഭാരങ്ങളും ഇറക്കി വെച്ച് നമുക്ക് ഈശോയെ സ്നേഹിക്കാൻ ഈ ആരാധനാ മണിക്കൂറിനെ മാറ്റിവെക്കാം. നിങ്ങൾക്കറിയാം, ഈശോയുടെ കൂടെ വസിച്ച് ഈശോയുടെ സ്നേഹത്തിൽ നിലനിന്ന് കൽപ്പനകൾ പാലിക്കുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ളത് ചോദിക്കാം, അവിടുന്ന് നൽകും. ആ ഒരു ഉറപ്പ്, വചനം നൽകുന്ന ഉറപ്പിൽ നമുക്ക് പ്രത്യേകം ആശ്രയിച്ച് ഈ ആരാധനാ മണിക്കൂറിലായിരിക്കാം. ഒപ്പം തന്നെ ഈ ധ്യാനത്തിൻ്റെ എല്ലാ ഭൗതിക സാഹചര്യങ്ങളെയും ഈ അൾത്താരയിൽ സമർപ്പിച്ച് നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. മധ്യസ്ഥ പ്രാർത്ഥനയിലായിരിക്കുന്ന സഹോദരങ്ങൾ, മീഡിയയിലായിരിക്കുന്ന സഹോദരങ്ങൾ, ഗാന ശുശ്രൂഷയിലായിരിക്കുന്ന സഹോദരങ്ങൾ, സൗണ്ട് കൈകാര്യം ചെയ്യുന്നവർ, ക്യാമറ കൈകാര്യം ചെയ്യുന്നവർ, ഈ ആലയത്തിൽ ഈ സമയം വിവിധ മേഖലകളിൽ ശുശ്രൂഷകളായിരിക്കുന്ന എല്ലാവരെയും ഈ അൾത്താരയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം.
ആരാധന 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 ആരാധന
ആരാധന ആരാധന ആരാധന ആരാധന.
എൻ ജീവനെ കാളും വലിയതാണെനിക്ക്.
എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്.
ആരാധന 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 ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. തുല്യം ചൊല്ലാ ആരുമില്ലേ അങ്ങെപ്പോലെ യേശുവേ.
തുല്യം ചൊല്ലാൻ ആരുമില്ലേ അങ്ങെപ്പോലെ യേശുവേ.
ജീവനേ സ്വന്തമേ അങ്ങേ മാറിൽ ചായുന്നു ഞാൻ.
ജീവനേ സ്വന്തമേ അങ്ങേ മാറിൽ ചായുന്നു ഞാൻ.
ആരാധന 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 ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കൃപാസനം പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന വിശ്വാസത്തോടെ ഏറ്റുചൊല്ലാം. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ, നാളിതുവരെ ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ കൃപകൾക്കും അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. Hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന, മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ദൈവപിതാവേ ആരാധന.
ആരാധന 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 ആരാധന.
നമുക്ക് കൈകൾ ഉയർത്തി പാടാം.
ആരാധന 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 ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ടേ മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ
പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ആരാധന, ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ആരാധന.
ഹല്ലേലൂയ. യേശുവേ, പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ കുടുംബങ്ങളെ വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു, ശക്തീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു, വഴി നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു, സാക്ഷികളാക്കി ഉയർത്തണമേ എന്ന്
നമുക്ക് കൈകൾ വീശിക്കൊണ്ട് പാടാം.
ആരാധന,
ആരാധന, ആരാധന, ആരാധന, ആരാധന, ആരാധന, ആരാധന, ആരാധന. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസന പ്രാർത്ഥനകളോട് ചേർത്ത്
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം
പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗങ്ങളും
ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗങ്ങൾ, നമ്മുടെ എല്ലാ നിയോഗങ്ങളും നമുക്കിപ്പോൾ മൗനമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
നമുക്കെല്ലാവർക്കും സ്തുതിച്ച് പ്രാർത്ഥിക്കാം. യേശുവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന, മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. നമുക്കെല്ലാവർക്കും എഴുന്നേറ്റ് നിൽക്കാം. കരങ്ങളടിച്ച് ദൈവസ്നേഹത്തോടെ ദൈവത്തെ മഹത്വപ്പെടുത്തി ഗായക സംഘത്തോട് ചേർന്ന് നമുക്ക് പാടി പ്രാർത്ഥിക്കാം.
പുകഴ്ത്തിയിടാം യേശുവിനെ, ക്രൂശിലെ ജയാളിയെ. സ്തുതിച്ചിടാം യേശുവിനെ, സ്തുതിക്കവൻ യോഗ്യനല്ലോ.
പുകഴ്ത്തിടാം യേശുവിനെ, ക്രൂശിലെ ജയാളിയെ. സ്തുതിച്ചിടാം യേശുവിനെ, സ്തുതിക്കവൻ യോഗ്യനല്ലോ.
ആരാധിക്കാം യേശുവിനെ, അധികാരമുള്ളവനെ.
കരങ്ങൾ ഉയർത്തിയടിച്ചു
വണങ്ങിടാം ദൈവ കുഞ്ഞാടിനെ, ആരിലും ഉന്നതനെ. ആരാധിക്കാം യേശു ക്രിസ്തുവിനെ, അധികാരമുള്ളവനെ. വണങ്ങിടാം ദൈവ കുഞ്ഞാടിനെ, ആരിലും ഉന്നതനെ.
സ്തുതിച്ചു പ്രാർത്ഥിക്കാം. Hallelujah, hallelujah. ഒരിക്കൽ കൂടി ഈ ധ്യാനം നയിക്കുന്ന ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛനെ ദിവ്യകാരുണ്യ അൾത്താരയിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കാം. ഈശോയെ, ഞങ്ങൾക്ക് ആവശ്യമായ വചനം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, അത് വചനം കേൾക്കുമ്പോൾ അത് സ്വീകരിക്കുവാൻ ഞങ്ങളുടെ അന്തരംഗങ്ങളെ തുറക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ആന്തരിക കർണപുടങ്ങളെ അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ ആരാധന, ദൈവപിതാവേ ആരാധന. ഹാലലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹാലലൂയ.
വിശ്വസിക്കാം യേശുവിനെ, ഏക രക്ഷകനെ. ഏറ്റുപറയാം യേശുവിനെ, കർത്താതി കർത്താവിനെ.
വിശ്വസിക്കാം യേശുവിനെ, ഏക രക്ഷകനെ. ഏറ്റുപറയാം യേശുവിനെ, കർത്താതി കർത്താവിനെ.
കൈകൾ ഉയർത്തി ആരാധിക്കാം യേശുവിനെ, അധികാരമുള്ളവരെ. വണങ്ങിടാം ദൈവ കുഞ്ഞാടിനെ, ആരിലും ഉന്നതനെ. ആരാധിക്കാം യേശു ക്രിസ്തുവിനെ, അധികാരമുള്ളവരെ.
ദൈവ കുഞ്ഞാടിനെ, ആരിലും ഉന്നതനെ.
സ്തുതിച്ചു പ്രാർത്ഥിക്കാം. Hallelujah, hallelujah. ഈശോയുടെ ഉടമ്പടി ധ്യാനം വിവിധ സമയങ്ങളിൽ ഷെക്കിന ടെലിവിഷനിലൂടെയും ഷാലോം ടെലിവിഷനിലൂടെയും കൃപാസനത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയും പങ്കെടുത്ത് പ്രാർത്ഥിക്കുവാൻ പോകുന്ന മുഴുവൻ ദൈവജനത്തെയും ഈ അൾത്താരയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി, ആരാധന. യേശുവേ മഹത്വം, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം, ആരാധന, ആരാധന.
ഈശോയെ അവർക്ക് വ്യക്തിപരമായ ദൈവാനുഭവങ്ങൾ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ ആരാധന, ആരാധന.
മരിയൻ പ്രത്യക്ഷീകരണ സാക്ഷികളാക്കി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹാലലൂയ, ഹാലലൂയ. മഹത്വം, മഹത്വം.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ആരാധന.
ആരാധന, ആരാധന, ആരാധന.
ദൈവപിതാവേ നന്ദി. Hallelujah,
hallelujah, hallelujah.
വിശ്വസിക്കാം യേശുവിനെ, ഏകരക്ഷകനെ. ഏറ്റുപറയാം യേശുവിനെ, കർത്താതി കർത്താവിനെ.
വിശ്വസിക്കാം യേശുവിനെ, ഏകരക്ഷകനെ. ഏറ്റുപറയാം യേശുവിനെ, കർത്താതി കർത്താവിനെ.
ആരാധിക്കാം യേശുവിനെ, അധികാരമുള്ളവനെ. വണങ്ങിടാം ദൈവ കുഞ്ഞാടിനെ, ആരിലും ഉന്നതനെ. ആരാധിക്കാം യേശു ക്രിസ്തുവിനെ, അധികാരമുള്ളവനെ. വണങ്ങിടാം ദൈവ കുഞ്ഞാടിനെ, ആരിലും ഉന്നതനെ. സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം, ആരാധന, ആരാധന.
യേശുവേ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ കൃപാസനത്തിൽ വന്ന് മരിയൻ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചു പോയിട്ടുള്ള എല്ലാ മക്കളെയും അവരുടെ കുടുംബങ്ങളെയും വിവിധങ്ങളായ വിഷയങ്ങളെയും ഈ അൾത്താരയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം, ആരാധന, ആരാധന.
ഏറെ പ്രത്യേകമായി രണ്ടായിരത്തി ഇരുപത് മുതൽ ഓൺലൈനായി ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്ന മക്കളെ സമർപ്പിക്കുന്നു.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ആരാധന, ആരാധന.
ലൈറ്റ് കാൻഡിൽ പ്രയർ വഴി നിയോഗങ്ങൾ സമർപ്പിച്ചിട്ടുള്ള മുഴുവൻ മക്കളെയും സമർപ്പിക്കുന്നു. ഓൺലൈൻ ശുശ്രൂഷകളിൽ പങ്കെടുത്ത നിയോഗങ്ങൾ സമർപ്പിക്കുന്ന മക്കളെ സമർപ്പിക്കുന്നു. എല്ലാവരെയും ഈശോയെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷികളാക്കി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ദൈവപിതാവേ മഹത്വം.
സ്നേഹിച്ചിടാം യേശുവിനെ, ഏറ്റം പ്രിയനായോനേ. സേവിച്ചിടാം യേശുവിനെ, എന്നുമെന്നും അനന്യനേ.
സ്നേഹിച്ചിടാം യേശുവിനെ, ഏറ്റ പ്രിയമായോനേ. സേവിച്ചിടാം യേശുവിനെ, എന്നുമെന്നും അനന്യനേ.
കൈകൾ ഉയർത്തി ആരാധിക്കാം യേശുവിനെ, അധികാരമുള്ളവനെ വണങ്ങിടാം ദൈവ കുഞ്ഞാടിനെ, ആരിലും ഉന്നതനെ. ആരാധിക്കാം യേശു ക്രിസ്തുവിനെ, അധികാരമുള്ളവനെ വണങ്ങിടാം ദൈവ കുഞ്ഞാടിനെ, ആരിലും ഉന്നതനെ. സ്തുതിക്കട്ടെ. Hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ, യേശുവേ.
ഈശോയെ, മരിയൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന വിവിധങ്ങളായ ജീവിത ദുരിതങ്ങളിലൂടെ കടന്നു പോകുന്ന മക്കളെ ഈ അൾത്താരയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് രോഗികളായിട്ടുള്ള മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഡിവോഴ്സിന് വക്കിലായിരിക്കുന്ന സഹോദരങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ജപ്തി നടപടികൾ നേരിടുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, കടത്താൽ പെരുകുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ജോലി ഇല്ലാതെ വിഷമിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിവാഹപ്രായം കഴിഞ്ഞിട്ടും വിവാഹം നടക്കാത്ത മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോ ആരാധന, ഈശോ ആരാധന. Hallelujah, hallelujah. എല്ലാവരെയും സാക്ഷികളാക്കി ഉയർത്തണമേ. Hallelujah, hallelujah. മഹത്വം, മഹത്വം.
ഘോഷിച്ചിടാം യേശുവിനെ, സത്യസുവിശേഷത്തെ നോക്കി പാർക്കാം യേശുവിനെ, വീണ്ടും വരുന്നവരെ. ഘോഷിച്ചിടാം യേശുവിനെ, സത്യസുവിശേഷത്തെ നോക്കി പാർക്കാം യേശുവിനെ, വീണ്ടും വരുന്നവരെ. കൈകൾ ഉയർത്തി ആരാധിക്കാം യേശുവിനെ, അധികാരമുള്ളവനെ. വണങ്ങിടാം ദൈവ കുഞ്ഞാടിനെ, ആരിലും ഉന്നതനെ. ആരാധിക്കാം യേശു ക്രിസ്തുവിനെ, അധികാരമുള്ളവനെ. വണങ്ങിടാം ദൈവ കുഞ്ഞാടിനെ, ആരിലും ഉന്നതനെ. പുകഴ്ത്തിടാം യേശുവിനെ, ക്രൂശിലെ സ്തുതിച്ചിടാം യേശുവിനെ, സ്തുതിക്കവൻ യോഗ്യനല്ലോ. പുകഴ്ത്തിടാം, പുകഴ്ത്തിടാം യേശുവിനെ, ക്രൂശിലെ ജയാളിയെ. സ്തുതിച്ചിടാം യേശുവിനെ, സ്തുതിക്കവൻ യോഗ്യനല്ലോ. കൈകൾ ഉയർത്തി ആരാധിക്കാം യേശുവിനെ, അധികാരമുള്ളവനെ. വണങ്ങിടാം ദൈവ കുഞ്ഞാടിനെ, ആരിലും ഉന്നതനെ. ആരാധിക്കാം യേശു ക്രിസ്തുവിനെ, അധികാരമുള്ളവനെ. വണങ്ങിടാം ദൈവ കുഞ്ഞാടിനെ, ആരിലും ഉന്നതനെ.
സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ
ആരാധന, ആരാധന, ആരാധന.
മഹത്വം, മഹത്വം.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ
യേശുവേ ആരാധന.
യേശുവേ
സ്തുതി, യേശുവേ ആരാധന,
ഹല്ലേലൂയ. യേശുവേ, കൃപാസനത്തിന്റെ
ഹല്ലേലൂയ,
യേശുവേ മഹത്വം, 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 മഹത്വം.
സാമൂഹിക, സാംസ്കാരിക, ആത്മീയ മിഷൻ പ്രവർത്തനങ്ങളെ ഈ അൾത്താരയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഈശോ, ഈ ലോകത്തിന് കൊടുക്കുവാനുള്ള അങ്ങേ എല്ലാ പരിശ്രമത്തിലും ദൈവപിതാവിന്റെ കയ്യിലേൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ആരാധന, ആരാധന, ആരാധന,
ഹല്ലേലൂയ.
ആരാധന,
യേശുവേ ശക്തിയോടെ സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന.
Hallelujah, hallelujah.
എല്ലാവരും ചേർന്ന് ഉറക്കെ ഉറക്കെ സ്തുതിക്കട്ടെ.
യേശുവേ ആരാധന, മഹത്വം, മഹത്വം.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഹല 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 ഹല.
ആരാധന, ആരാധന. ദാഹത്തോടെ പ്രാർത്ഥിക്കാം, ആഗ്രഹിച്ചു പ്രാർത്ഥിക്കാം, ദൈവസ്നേഹത്തോടെ പ്രാർത്ഥിക്കാം.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന,
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ദൈവപിതാവേ മഹത്വം, ദൈവപിതാവേ ആരാധന. Hallelujah, hallelujah.
ആരാധന, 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 ആരാധന,
കരങ്ങൾ വീശിക്കൊണ്ട്
ആരാധന, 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 ആരാധന. അങ്ങെപ്പോലെ സ്നേഹിച്ചിടാനാവതില്ല ആർക്കുമേ. അങ്ങെപ്പോലെ സ്നേഹിച്ചിടാനാവതില്ല ആർക്കുമേ. ജീവനേ സുന്ദരനേ, അങ്ങേ മാറിൽ ചായുന്നു ഞാൻ. ജീവനേ സുന്ദരനേ, അങ്ങേ മാറിൽ ചായുന്നു ഞാൻ. ആരാധന, ആരാധന, ആരാധന,
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
തുല്യം
ചെയ്യാൻ ആരുമില്ലേ അങ്ങെപ്പോലെ യേശുവേ, തുല്യം ചൊല്ലാൻ ആരുമില്ലേ അങ്ങെപ്പോലെ യേശുവേ, ജീവനേ സ്വന്തമേ, അങ്ങേ മാറിൽ ചായുന്നു
ജീവ സ്വന്തം ജീവനെ
ജീവനേ സ്വന്തമേ, അങ്ങേ മാറിൽ ചായുന്നു.
സ്വന്തം.